Mumbai നാളുകൾ ഓർത്തെടുത്ത് സംവിധായകനും നടനുമായ major ravi പതിനേഴാം വയസ്സിൽ മുംബൈ അധോലോക നായകൻ കരിം ലാലയുമായി ഏറ്റുമുട്ടിയിട്ടുണ്ടെന്നും മുൻ ആർമി ഇന്ത്യൻ ഓഫീസർ പഴയകാല കഥകൾ പങ്കിട്ടു. മുംബൈയിൽ dadar nair samajത്തിന്റെ ശതാബ്ദി ആഘോഷത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു major ravi.
മുംബൈയിൽ നൂറു വർഷം പിന്നിട്ട dadar nair samajam ആദ്യകാലങ്ങളിൽ നഗരത്തിലെത്തിയിരുന്ന മലയാളി യുവാക്കൾക്ക് അത്താണിയായി അവർക്ക് ജീവിതം കെട്ടിപ്പടുക്കാൻ സഹായിച്ചിരുന്നുവെന്നത് ശ്ലാഘനീയമാണെന്ന് മുൻ ഇന്ത്യൻ ആർമി ഓഫീസറും മലയാള ചലച്ചിത്ര സംവിധായകനും നിർമ്മാതാവും നടനുമായ major ravi പറഞ്ഞു.
And what you people are talking about this thing, how it all started. You know, I'm really proudly standing here
മുംബൈയിലെ ഏറ്റവും പഴയ മലയാളി കൂട്ടായ്മയുടെ ശതാബ്ദി ആഘോഷ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു major ravi. പഠനം കഴിഞ്ഞൊരു ചെറിയ കാലയളവിൽ താനും മുംബൈയിലുണ്ടായിരുന്നുവെന്ന് major ravi ഓർത്തെടുത്തു. പത്താം ക്ലാസും ഗുസ്തിയും കഴിഞ്ഞ് ജോലി തേടിയാണ് മുംബൈയിലെത്തിയത്.
after successfully completing ninth standard in two years and tenth standard failed. So I had no other option, but I heard that Bombay looks after everybody. So I came here.
ആദ്യ നാളുകളിൽ നേരിട്ട നഗരത്തിലെ ദുരനുഭവങ്ങൾ നടൻ പങ്കിട്ടു. പിന്നീടാണ് കോളിവാഡയിലെ ഒരു ബന്ധുവിന്റെ ഉടമസ്ഥതയിലുള്ള മേനോൻസ് റെസ്റ്റോറന്റിലെത്തിയത്. ഹോട്ടൽ ജീവിതത്തിനിടയിൽ അധോലോക നായകൻ കരീം ലാലയുമായി കൊമ്പുകോർത്തതും major ravi മറന്നിട്ടില്ല.
Three days in V T railway station. Afterwards, landed in Koliwada, one of my distant relatives, that was Menon's restaurant. After one month, having an encounter with Karim Lala, the seventeen and a half years old boy had a confrontation with him without knowing that he is Karim Lala. Afterwards, my life changed. I landed up in army as a soldier.
ചടങ്ങിൽ കേരള ഹൈക്കോടതി ജഡ്ജി ദേവൻ രാമചന്ദ്രൻ മുഖ്യാതിഥിയായിരുന്നു.
ഒരു ഇൻഫർമേഷൻ ഓവർലോഡ് എന്ന് പറയുന്ന ഒരു ഒരു കാര്യത്തിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഇന്ന് നടക്കുന്ന ഒരു കാര്യം, ഇപ്പോൾ നടക്കുന്ന ഒരു കാര്യം, നാളത്തെ ന്യൂസ് പേപ്പറിൽ വരുന്നത് ഓൾഡ് ന്യൂസാണ്.
കേരളത്തിൽ തൊഴിലവസരങ്ങളില്ലാതിരുന്നൊരു കാലത്ത് തൊഴിലാളികളുടെ നഗരമായ മുംബൈയിൽ ഇത്തരമൊരു സംഘടനയുടെ പ്രസക്തി ഏറെ വലുതാണെന്ന് വിശിഷ്ടാതിഥി ഡോക്ടർ കെ ജയകുമാർ വ്യക്തമാക്കി. ചെയർമാൻ സച്ചിൻ മേനോന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ സമാജം president P P Suresh, secretary Unni Menon എന്നിവർ സംസാരിച്ചു. സംഘടനകളുടെ താക്കോൽ സ്ഥാനങ്ങളിലേക്ക് യുവതലമുറ കടന്നുവരേണ്ട ആവശ്യകത സച്ചിൻ മേനോൻ വ്യക്തമാക്കി. തുടർന്ന് വൈവിധ്യമാർന്ന കലാപരിപാടികളും അരങ്ങേറി.